വളരെയധികം ആയാസകരമായി ഈ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലേക്ക് കൂടുതൽ പോസിറ്റീവായുള്ള ചിന്തകൾ വന്നു തുടങ്ങി.
അപ്പോൾ ഇവിടേക്ക് മണ്ണൊക്കെ ഇടിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ലെങ്കിൽ കമിതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നീട് സൗകര്യം പോലെ വഴക്കുണ്ടാക്കി അവരവരുടെ വഴിക്ക് പോകും. കാഴ്ചയിലോ നിർമ്മാണത്തിലോ ഒരു പ്രത്യേകതയും ഇതിനൊന്നുമില്ല. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇതുപോലുള്ള ടെംപ്ലേറ്റ് കരകൗശല വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് PERU എന്ന രാജ്യത്താണ്. വെസ്റ്റേൺ southamerica യിലെ പസഫിക് കോസ്റ്റിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എൻ്റെ യാത്രകൾ പെറുവിലൂടെയാണ്. ഇവിടെയുള്ള എൻ്റെ യാത്രകൾക്ക് നേതൃത്വം നൽകുന്ന എൻ്റെ ട്രാവൽ ഗൈഡ് മൈക്കോ വളരെ കൃത്യസമയത്ത് തന്നെ എന്നെ സ്വീകരിക്കാൻ ഇവിടെയുണ്ടായിരുന്നു.
ഹലോ മൈക്കോ.
Oh, George Miyu.
Yes, നമുക്ക് പോവാം.
Hi there. George Shiyu, I'm sorry.
നമ്മുടെ വാഹനം ഇതാ കേട്ടോ, PERU ഇറങ്ങാനായിട്ട്. അതേ പൊളിച്ചു. എന്നാ വണ്ടിയാണോ ആർക്കറിയാം. അതെ ഇത്
ഞാൻ വന്നിറങ്ങിയ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന പെറുവിൻ്റെ നഗരമാണിത്. ഇന്ത്യയിലൊക്കെ കാണുന്ന തരത്തിലുള്ള എല്ലാത്തരം വാഹനങ്ങളും ഇവിടെയും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ നിലവാരത്തിലുള്ള പട്ടണമാണെങ്കിൽ കൂടിയും എല്ലാ ക്ലാസ്സിലുള്ള വാഹനങ്ങളും ഇവിടെയുണ്ട്. ഇത് ഇന്ത്യയിലെ ഒരു കാഴ്ച പോലെ എനിക്ക് തോന്നുന്നു. പെറുവിൻ്റെ കാഴ്ചകൾ ഇവിടെ ആരംഭിക്കുകയാണ്.
Wedding, they marry like fifty couples at the same time.
of course. Oh really, we should we should definitely go. ഇതിൻ്റെ പേരാണ് പാർക്ക് ഓഫ് ലവ് എന്നാണ് വേറെ പറയുന്നത്. നമ്മൾ മിറാഫ്ലോറിൽ കണ്ട കാഴ്ചയാണ്. ഇന്നൊരു കമ്മ്യൂണിറ്റി വെഡിങ് ഉള്ള ദിവസമാണ്. അപ്പോൾ ഏകദേശം അമ്പതോളം ആൾക്കാർ ഒരു ഒരുപോലെ കല്യാണം കഴിക്കുന്ന പറഞ്ഞു, വെഡിങ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും കാണാൻ പോയി. ഇപ്പോൾ പെറുവിൻ സുന്ദരികളുടെ അടുത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാ, let's go. Oh, Victor Delfin Peruvian artist editorial.
Yes, he's the one who did that one.
ആ, അദ്ദേഹമാണ് ഇതിൻ്റെ ചെയ്ത്.
It's supposed to be a self-portrait.
So he that's him and his wife, isn't it?
Supposedly, yes.
Yeah, all then. ഉണ്ട് ഇവിടെ നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ. പസഫിക് ഓഷ്യൻ താഴെ മറ്റു ആൾക്കാർ ഫിഷിങ്. നമ്മളെ ഇന്ത്യൻ ഓഷ്യൻ റോഡ് പോലെ തന്നെ ഇവിടുത്തെ പസഫിക് ഓഷ്യൻ റോഡാണ് ഇവിടെ താഴെ കാണുന്നത്. പാരീസിലും മറ്റുള്ള സ്ഥലങ്ങൾ ആംസ്റ്റർഡാമിലൊക്കെ കാണുന്നതൊക്കെ ഇവിടെ ലവ് ലോക്ക് ഉണ്ട്. ഇതുണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ.
ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു രീതിയാണ് ലവ് ലോക്ക് എന്നത്. വളരെ സ്നേഹമായിരിക്കുമ്പോൾ ദമ്പതികൾ അല്ലെങ്കിൽ കമിതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നീട് സൗകര്യം പോലെ വഴക്കുണ്ടാക്കി അവരവരുടെ വഴിക്ക് പോകും. ലവ് ലോക്ക് ചെയ്താലും ലവ് ലോക്ക് ചെയ്തില്ലെങ്കിലും ബന്ധങ്ങളെല്ലാം അവരവരുടെ നിലവാരമനുസരിച്ചേ മുൻപോട്ട് പോകൂ.
ഈ പുറകിൽ കാണുന്നതാണ് പസഫിക് ഓഷ്യനാണ്. ഇതുണ്ടോ, ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള റൈറ്റിങ്സിൽ ഇവിടെ ഓരോ ലവിനെ കുറിച്ചുള്ള ഓരോ കോട്ട് ഇവിടുത്തെ സ്പാനിഷ് ലാംഗ്വേജിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഭിത്തി വഴി മൊത്തം. ഇന്നിവിടെ കമ്മ്യൂണിറ്റി വെഡിങ് ആയത് കാരണം അമ്പതോളം വെഡിങ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേട്ടെ. ഇവിടെ നമ്മുടെ പസഫിക് ഓഷനിൽ നല്ല ഫ്രഷ് മാക്കറലും സാർഡിൻസും എല്ലാ സാധനവും ഇവിടെ ടൂണ അങ്ങനെയൊക്കെ ഫിഷ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ പോപ്പുലർ ആണെന്ന് പറഞ്ഞു. മത്തി കഴിക്കാന്ന് വെച്ചപ്പോഴത്തേക്ക് അതെല്ലാം ടിന്നിനൊക്കെ വരുന്നതെന്ന് പറഞ്ഞത്. അടിപൊളി. നോക്കിയേ, നല്ലൊരു കാഴ്ച. PERU ഇന്നൊരു പതിനാറ് പതിനെട്ട് വിന്റർ അവസാനിക്കുന്ന ഭാഗമാണ്. അപ്പം ഇന്നിവിടെ കമ്മ്യൂണിറ്റി വെഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഗൈഡിനോടൊപ്പം വിശ്വസിക്കാൻ പറ്റുമോ PERUവിൽ വന്ന് കൂടി അവസാനം. ഈ കാണുന്നതാണ് പസഫിക് ഓഷ്യൻ റോഡ്. ഈ കാണുന്ന ഏരിയയ്ക്ക് പറയുന്ന പേരാണ് മിറാഫ്ലോറ. ഇവിടെ ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് ലവ് പാർക്ക്. അങ്ങനെ ധാരാളം കപ്പിൾസ് കല്യാണം കഴിക്കുന്നവരും അങ്ങനെയുള്ള ആൾക്കാരും സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ഇവിടെ വന്ന് ഒരുമിച്ച് കല്യാണം കഴിക്കുന്ന ഒരു സ്ഥലമാണ്. താഴെ ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് പോകുന്നുണ്ട് പസഫിക് ഓഷ്യൻ റോഡ് വഴി. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ പസഫിക് ഓഷ്യൻ? സുന്ദരമായ ഒരു സ്ഥലം. അല്പം ഫോഗിയാണ്, എന്നാലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ വന്നിങ്ങനെ കാണാൻ പറ്റില്ലോ.
മനോഹരമായ ആ സ്ഥലത്ത് കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷം മറ്റൊരു പ്രദേശത്തേക്ക് ഞാൻ പോവുകയാണ്. എൻ്റെ ട്രാവൽ ഗൈഡായ മൈക്കോ വളരെയധികം ഊർജ്ജസ്വലനും നല്ല സൗഹൃദപരവുമായിട്ടാണ് എന്നോട് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആയാസകരമായി ഈ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലേക്ക് കൂടുതൽ പോസിറ്റീവായുള്ള ചിന്തകൾ വന്നു തുടങ്ങി.
അപ്പോൾ ഇവിടേക്ക് മണ്ണൊക്കെ ഇടിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാ, നമ്മുടെ ലവ് പാർക്കിൽ നിന്ന് നമ്മളിവിടെ മിറോഫ്ലോറ ഏരിയ ആണിത്.
Yes.
ഇവിടെ ധാരാളം ഒത്തിരി മിനിസ്ട്രിയൽ ഏരിയയും ലോക്കാരും ഭയങ്കര വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും റിച്ച് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു തട്ടുകട വന്നിട്ടുണ്ട്. What is it called? Goa
This one is uh, artisanal bread.
food?
It's bread filled with cheese or cheese and ham.
ആ, ഉച്ചാപ്പ ഉച്ചപ്പ
Yes, that's the name. They,
ഉച്ചപ്പ. ആ
that's the company name. Yes.
Oh, that's the food name.
No, the company name.
What's the name of the food?
That's that's a bread.
ആ ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ മിറാഫ്ലോറ മിറാഫ്ലോറ ജസ്റ്റ് കണ്ട് അവസാനിപ്പിച്ചു. അവിടുന്ന് ചാടിപ്പോന്നു. ഒരു ഇന്ത്യൻ ആൾക്കാരെയൊക്കെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഒരു ടെക്സാസിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്, where are we going next?
We're going to Barranco.
Barranco. Okay, ഞങ്ങൾ ബരാങ്കോയിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഗോയിങ് ബാക്ക് ടു അടുത്ത സ്ഥലം.
Uh, a value truck.
Military
That's a. So we have four thousand kilometers. This is the curve that takes you into Barranco.
selling flowers.
നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിലൂടെ ഓടുന്ന എല്ലാ വാഹനങ്ങളെയും നമുക്കിവിടെയും കാണാൻ സാധിക്കും. ബജാജ്, ടാറ്റ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനികൾ ഇവിടെയും വാഹന നിർമ്മാണം നടത്തുന്നുണ്ട്. അത്തരം കമ്പനികളെല്ലാം ഇവിടെ വളരെ നല്ലതായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് മൈക്കോ എന്നോട് പറഞ്ഞത്. ആ അഭിപ്രായത്തിൽ ഞാൻ
What is it for?
It's the statue of San Martin.
വളരെയധികം സന്തുഷ്ടനായി.
San Martin is an Argentinian general that we consider our independence hero. So we're gonna stop somewhere, okay? So you can take some photos.
നമ്മൾ ബറാങ്കോയിലാണ് ഉള്ളത്. ഇവിടെ ഒരു പഴയ ഒരു വീട് കണ്ടതാണ്. നോക്കി, അടിപൊളി ഒരു വീട്. ഇതൊരു ബീച്ച് ഏരിയയാണ്. ധാരാളം ടൂറിസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ആർട്ട് ഗാലറി സംഭവങ്ങൾ. ഇതൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. You right, you right.
Oh, very good. Hi. ഇവിടെ ഒരു ആർട്ട് ഗാലറിയിലോട്ട് പോവാണ്.
Dédalo.
Guatemala. Size Guatemala.
No, cuéntamelo.
Is it a stone or metal?
I think it's metal.
ആ
But it's, here you can find places that are nice. Places that are nice that you can buy for your house and you just don't find.
Antiques.
No, no, not antiques precisely.
Peruvian കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു കടയിലേക്കാണ് മൈക്കോ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ചെറിയ തരത്തിലുള്ള കരകൗശല വസ്തുക്കളാണ് ഇവയെല്ലാം. കാഴ്ചയിലോ നിർമ്മാണത്തിലോ ഒരു പ്രത്യേകതയും ഇതിനൊന്നുമില്ല. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇതുപോലുള്ള ടെംപ്ലേറ്റ് കരകൗശല വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും എല്ലാം ഒന്ന് കണ്ടേക്കാമെന്ന് ഞാൻ കരുതി. കുറച്ചുനേരം അവിടെ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് നിന്നപ്പോൾ തന്നെ എനിക്ക് ബോറടിച്ചു തുടങ്ങി.
ഓ, നല്ല സാധനമാണല്ലോ വീട്ടിലൊക്കെ മേടിച്ചോണ്ട് പോകാനായിട്ട്. സൂപ്പർ സംഭവങ്ങളാണ്.
പെറൂവിയൻ ട്രഡീഷണൽ വസ്ത്രങ്ങൾ ഞാനിവിടെ കാണാനിടയായി. അതിൽ മാത്രം കുറച്ച് കൗതുകം തോന്നി. ഇവിടെ വന്നത് മുതൽ ഈ നഗരത്തിലോ അല്ലെങ്കിൽ കടകളിലോ ഒട്ടും തന്നെ തിരക്കുകൾ അനുഭവപ്പെടുന്നില്ല.
ഈ വണ്ടി ഓസ്ട്രേലിയയിൽ ഇല്ല കേട്ടോ. നമ്മുടെ PERUവിലെ റിമൂവൽസ് ഉണ്ടോ? കൊള്ളാലോ.
We're going to the Bridge of Sighs. This is one of the tiny streets of Barranco where you find little cafes and places.
Yeah.
And we're going to the Bridge of Sighs. That was the place of meeting for lovers.
Oh, okay. Again, lovers, lovers place. Ah.
Yes, it's all about love here.
Oh.
These things are vultures.
I'm talking about other one. See the small bridge over there and the bottom. Me?
Sure, where you want it?
അവിടെ ഒരു ചർച്ചിന്റെ മേളിൽ ആ ഒരു പ്രത്യേക ബോൾട്രിച്ച് എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്. ആ പക്ഷിയുടെ സ്റ്റാച്ചു ആണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട്
മനുഷ്യൻ്റെ വിശ്രമ ജീവിതത്തിനും സ്വൈര്യത്തിനും സമാധാനത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ കൺട്രീസ്. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയാൽ ഇത്തരത്തിലുള്ള വിശ്രമ സ്ഥലങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. പൗരന്മാരുടെ മാനസികാവസ്ഥയെയും രാജ്യത്തിൻ്റെ പരിപൂർണ സമാധാനത്തെയും ഒരുപാട് സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് ഇത്തരത്തിലുള്ള പാർക്കുകൾ. നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ കാണുന്ന വാഹനങ്ങളെല്ലാം തന്നെ അതേപോലെ ഇവിടെയുമുണ്ട്. കൂടാതെ ഒട്ടുമിക്ക ഇന്ത്യൻ കമ്പനികളും ഇവിടെയുണ്ട്. PERUവിൻ്റെ ഒരു പ്രധാന അട്രാക്ഷനാണ് പെയിൻറ്റിങ്സ്. ബറാങ്കോ എന്ന ഡിസ്ട്രിക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇവിടുത്തെ സ്ട്രീറ്റ് ആർട്ടുകൾ. ഈ ഡിസ്ട്രിക്റ്റിൽ എല്ലായിടത്തും തന്നെ എല്ലാ പ്രധാനപ്പെട്ട തെരുവുകളിലും തന്നെ നമുക്ക് പെയിൻറ്റിങ്സ് കാണാൻ സാധിക്കും. ഒഴിഞ്ഞുകിടക്കുന്ന ഭിത്തികളും മറ്റും ഇവർ ഇങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. ഈ ബ്രിഡ്ജ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ്. ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ആളുകൾ തന്നെ ഒരുപാട് പേർ ഇവിടെ സ്ഥിരമായി സന്ദർശിക്കാറുണ്ട്. വളരെയധികം വർണ്ണപ്പകിട്ടാർന്ന ഒരു പ്രദേശമായതിനാൽ തന്നെ ഇവിടെ വരുന്ന എല്ലാവരും തന്നെ അവരവരുടെ സ്മാർട്ട് ഫോണുകളിൽ ഈ പ്രദേശത്തിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടേ അവർ പോകൂ. നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള ഒഴിഞ്ഞ ഭിത്തികളിൽ നമ്മൾ എന്താണ് സാധാരണയായി ചെയ്തു വരുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്.
PERU ഇങ്ങനെ ആയിരിക്കണം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇതിനകത്ത് വന്നു. ഒത്തിരി ആൾക്കാരവിടെ വന്ന് ഈ പെയിൻറ്റിങ്ങിനകത്തൊക്കെ കാണാനും ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാ കേട്ടോ, പെറുവിയൻസാ. പെറുവിയൻ സുന്ദരനും സുന്ദരന്മാരൊക്കെ അവിടെ നിൽക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഉള്ള ഒരു ചർച്ചാണത്. കാത്തലിക് ചർച്ചാണ്, വളരെ പഴയ ഒരു ചർച്ച്. അതിനോട് ചേർന്ന് ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്.
PERU എന്ന രാജ്യത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ സാധാരണ ജീവിതത്തിലേക്കാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ രാജ്യത്തിലെ ജനങ്ങളുമായി ഒരുപാട് സാമ്യതകൾ നമുക്കുണ്ട്, എന്നാൽ ഒരുപാട് കാര്യങ്ങളിൽ വൈരുദ്ധ്യവുമുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പോകുന്നത്. എൻ്റെ ഒപ്പമുള്ള ഈ യാത്രയിൽ പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.